ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്കൊരു ബൗളിലേക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി മാറ്റിയതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തെടുത്തത്, അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈവച്ചിട്ട് നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വീണ്ടും മൈദപ്പൊടി ആവശ്യമായിട്ട് വരും. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് കുഴച്ചെടുക്കാം. ഞാനിതുപോലെ കുറേശ്ശെ മൈദപ്പൊടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ അധികം അരക്കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് തന്നെയാണ് രണ്ട് കപ്പ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിപ്പം ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഓയിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് മാറ്റി വെക്കാം. അങ്ങനെ ഇതിപ്പം റെസ്റ്റിന് മാറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഓരോന്നും എടുത്തിട്ട് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കണം. അങ്ങനെ ഇതെല്ലാതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഓരോന്നും എടുത്തിട്ട് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ രണ്ട് സൈഡും പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കണം.
അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് പരത്തിയെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ചുട്ടെടുക്കണം. ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലും നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സൈഡും ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിന്നങ്ങ് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി. അങ്ങനെ ഇതിപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണിത്. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയും കൂടെ കണ്ടു നോക്കാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗവിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ സവോള നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളിയും നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് കൊടുക്കണം.
ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, പിന്നെ മൂന്ന് കാന്താരി മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം രണ്ട് പച്ചമുളക് എടുത്താലും മതി. പിന്നെ ഒരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. അങ്ങനെ ഇതിപ്പം ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ പൊടികളെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതേ ജാറിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് ഈ സമയത്ത് ഇതിലേക്ക്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് ഇതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുത്തി ഇളക്കാനൊന്നും പാടില്ല, അപ്പം മുട്ടയുടെ ആ മഞ്ഞ സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടെ തിളപ്പിക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ മൂന്നാല് മിനിറ്റ് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയും കൂടെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ആലു പൊറോട്ടയുടെ കൂടെ സൂപ്പർ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ് ഇത്. എല്ലാവരും ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.